I P എല്ലിൽ തോറ്റുകൊണ്ട് തുടങ്ങുകയെന്ന മുംബൈ ഇന്ത്യൻസിന്റെ ശീലം മായ്ക്കാൻ പുതിയൊരു ക്യാപ്റ്റൻ ഹാർദിക് പാണ്ഡ്യയ്ക്കുമായില്ല. രണ്ടായിരത്തി പതിമൂന്നിന് ശേഷം ആദ്യമായി പുതിയ നായകന് കീഴിൽ കളിച്ച മുംബൈ എവേ മത്സരത്തിൽ ഗുജറാത്ത് ടൈറ്റൻസിനോട് പൊരുതി വീഴുകയായിരുന്നു. ഒരു ഘട്ടത്തിൽ മുംബൈ വിജയം പിടിച്ചെടുക്കുമെന്ന് തോന്നിച്ചെങ്കിലും ഡെത്ത് ഓവറുകളിൽ തുടർച്ചയായിട്ടുള്ള വിക്കറ്റ് പിഴുതാണ് ശുഭ്മാൻ ഗിൽ നയിച്ച ഗുജറാത്ത് ടൈറ്റൻസിന്റെ വമ്പൻ തിരിച്ചുവരവ് നടത്തിയത്. മുൻ നായകൻ Rohit Sharma പത്ത് വർഷങ്ങൾക്ക് ശേഷം I P എല്ലിൽ മറ്റൊരു നായകന് കീഴിൽ കളിച്ച മത്സരമെന്ന പ്രത്യേകതയും ഈ കളിക്കുണ്ടായിരുന്നു. പക്ഷേ ഹാർദിക്കിന് ഇപ്പോഴും താൻ നിങ്ങൾ നായകനായി അംഗീകരിക്കുന്നില്ലെന്നും രോഹിത്തിന് തന്നെയാണ് പിന്തുണയെന്നും കാണികളുടെ ഭാഗത്തു നിന്നുള്ള പ്രതികരണത്തിൽ നിന്നും തന്നെ വ്യക്തമായിരുന്നു. കൂവിക്കൊണ്ടും പരിഹസിച്ചുകൊണ്ടും രോഹിത്തിന്റെ പേര് മുദ്രാവാക്യം വിളിച്ചുമാണ് കാണികൾ ഇത് പ്രകടമാക്കിയത്. അതിനിടെ മത്സരശേഷമുള്ള ഒരു വീഡിയോ ആണ് ഇപ്പോൾ ആരാധകർക്കിടയിൽ ചർച്ചയാകുന്നത്. ഗ്രൗണ്ടിൽ വെച്ച് ഗുജറാത്ത് താരമായ റഷീദ് ഖാനുമായി സംസാരിക്കവേ Hardik പിന്നിലൂടെ വന്ന് കെട്ടിപ്പിടിക്കുകയും സ്നേഹപ്രകടനം നടത്തുകയും ചെയ്യുമായിരുന്നു. പക്ഷേ അനവസരത്തിനുള്ള ഈ സ്നേഹപ്രകടനം രോഹിത്തിനൊട്ടും ഇഷ്ടമായില്ലെന്നും അദ്ദേഹത്തിന്റെ പ്രതികരണത്തിൽ നിന്ന് വ്യക്തമായിരിക്കുകയാണ്. ഹാർദിക്കിന്റെ ഈ പ്രവൃത്തിയിൽ അസ്വസ്ഥത പ്രകടിപ്പിച്ച Rohit ഉടൻ തന്നെ തിരിഞ്ഞു നിന്ന് ഹാർദിക്കിനോട് രോക്ഷത്തോടുകൂടെ പലതും പറയുന്നതായി വീഡിയോയിൽ കാണാം. മുംബൈ ടീം ഉടമകളിൽ ഒരാളായ ആകാശ് അംബാനി സമീപത്ത് തന്നെ ജി ടി എ താരം റഷീദ് ഖാനുമായി സംസാരിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. ഇതിനിടെയാണ് ഹാർദിക്കിനോട് Rohit പരോക്ഷമായി സംസാരിച്ചത്. ഇത് കണ്ട് ആകാശ് ഇവരെ നോക്കുകയും ചെയ്യുന്നുണ്ട്. മുംബൈ ക്യാമ്പിൽ കാര്യങ്ങൾ ഒട്ടും തന്നെ ശുഭകരമല്ലെന്ന് ഈ വീഡിയോയിൽ നിന്നും വ്യക്തമാണ്. രോഹിത്തിനെ പുറത്താക്കി പകരം ഹാർദിക്കിനെ നായകസ്ഥാനത്ത് നിന്നുമാക്കിയത് മുതൽ മുംബൈ ടീമിലെ ഐക്യം നഷ്ടമായി കഴിഞ്ഞു. കാരണം അഞ്ചു തവണ I P L കിരീടം നേടിയിട്ടും രോഹിത്തിനെ തികച്ചും ഏകപക്ഷീയമായ നായകസ്ഥാനത്ത് നിന്നും പുറത്താക്കിയ മുംബൈ ടീം മാനേജ്മെന്റിനെതിരെ ആരാധകരും സീനിയർ താരങ്ങളുമടക്കം അസ്വസ്ഥത പ്രകടിപ്പിച്ചിരുന്നു. രോഹിത്തിനെ ക്യാപ്റ്റൻസിയിൽ നിന്നും മാറ്റിയതിൽ സീനിയർ താരങ്ങളായ സൂര്യകുമാർ യാദവ്, ജസ്പ്രീത് ബുംറ എന്നിവർക്കടക്കം കടുത്ത അതൃപ്തിയുണ്ടെന്നാണ് വിവരം. അടുത്ത സീസണിൽ ഇവർ മൂന്നുപേരും ടീം വിട്ടേക്കുമെന്ന അഭ്യൂഹങ്ങളും ശക്തമാണ്. മാത്രമല്ല, യുവതാരങ്ങൾക്കും രോഹിത്തിനോടാണ് പ്രിയം. ഈ സീസണിന് മുന്നോടിയായി അദ്ദേഹം പരിശീലന ക്യാമ്പിലെത്തിയ വീഡിയോ പല യുവതാരങ്ങളും പങ്കുവച്ചിരുന്നു. ഇതിൽ മലയാളി താരം വിഷ്ണു വിനോദും പെടും. കഴിഞ്ഞ ഡിസംബറിലായിരുന്നു എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് മുംബൈ ടീമിലെ ക്യാപ്റ്റൻസി മാറ്റം. ട്രേഡ് വിൻഡോയിൽ ഗുജറാത്ത് ടൈറ്റൻസിൽ നിന്നും തിരികെ എത്തിയ hardik pandya മുംബൈ നായകനായി വാഴിക്കുകയായിരുന്നു. ഇതിനുവേണ്ടി കഴിഞ്ഞ സീസണിലെ മികച്ച പ്രകടനം നടത്തിയ ഓസ്ട്രേലിയൻ യുവ ഓൾറൗണ്ടർ ക്യാമറൂൺ ഗ്രീനെ ബാംഗ്ലൂരിന് വിൽക്കുകയും ചെയ്തു. ഗ്രീൻ ടീമിൽ വേണമെന്ന് അന്നത്തെ ക്യാപ്റ്റനായിരുന്ന Rohit ആവശ്യപ്പെട്ടെങ്കിലും ഇത് കണക്കിലെടുക്കാതെയാണ് ടീം മാനേജ്മെന്റ് നീക്കവുമായി മുന്നോട്ട് പോയത്. ഹാർദിക്കിനെ ടീമിലെത്തിച്ച് ദിവസങ്ങൾക്കകം തന്നെ രോഹിത്തിനെ പുറത്താക്കുകയും പകരം ഹാർദിക്കിനെ നായകനായി പ്രഖ്യാപിക്കുകയും ചെയ്തു.